നമുക്കെങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇന്നത്തെ വർത്തമാനകാലത്തിലെ ഈ ദുർവ്യഥകളൊന്നും ബാധിക്കാതെ ഈ പ്രശ്നങ്ങളെ മുഴുവൻ പരിഹരിക്കാനും മുന്നിൽ നിന്ന് ഇതിനെയെല്ലാം നിയന്ത്രിക്കാനും പറ്റുന്ന വിശ്വമാനവനായ നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തിയെടുക്കാം? അതിന് നാം ചെയ്യേണ്ടത്, ഒന്ന്, കുട്ടികളിൽ രണ്ട് തരത്തിലാണ് നാം നമ്മുടെ വിദ്യാഭ്യാസം വീട്ടിൽ നടത്തുക. ഒന്ന്, ആ വിദ്യാഭ്യാസം കുട്ടികളിലേക്ക് അവർ പോലും അറിയാതെ ഈ സംസ്കാരത്തിന്റെ വിത്ത് കൈമാറണം. രണ്ട്, നമ്മുടെ ഗ്രന്ഥങ്ങളിൽ നമ്മുടെ പൂർവികന്മാർ നമുക്ക് സമ്മാനിച്ച ജീവിതരേഖകളുണ്ട്, ജീവിത മൂല്യങ്ങളുണ്ട്, ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളെ ഈ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച് മക്കളെ പഠിപ്പിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് അച്ഛനമ്മമാർക്ക് കുഞ്ഞുങ്ങളോട് ചെയ്യാനുള്ളൂ. ഇത് ചെയ്യുന്നതിൽ എന്ന് വീഴ്ച വരുന്നുവോ അന്നൊക്കെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നോക്കി പറയാറുണ്ട്, ഇതൊക്കെ എന്താ ഇങ്ങനെയായി പോയത് ഈശ്വര എന്ന്. പിന്നെ എങ്ങനെയാവേണ്ടത്? നമുക്കെങ്ങനെയാ നമ്മുടെ കുഞ്ഞിനെ കുറ്റം പറയാൻ പറ്റുക? നമ്മളല്ലേ വളർത്തുന്നേ, നമ്മുടെ കൂടെയല്ലേ വളരുന്നേ, ഒരു വീട്ടിലല്ലേ നാം ജീവിക്കുന്നേ, ഒരു അടുക്കളയിലല്ലേ ഭക്ഷണം വെക്കുന്നേ. മലർന്നു കിടക്കുന്ന പ്രായം മുതൽ നമ്മോട് കൂടെയുള്ള ഈ കുഞ്ഞുങ്ങൾ കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയുന്നു പുതിയ തലമുറ മൊത്തം പ്രശ്നമാണ്. തലമുറയുടെ പ്രശ്നമാണോ? കുഞ്ഞുങ്ങളുടെ പ്രശ്നമാണോ? നമ്മളൊന്ന് പറ, നല്ല അമ്മയുണ്ടോ വീട്ടിൽ? നല്ല ഒരമ്മയുണ്ടോ? നല്ല ഒരച്ഛനുണ്ടോ? മാതൃഭാവം തുളുമ്പുന്ന ഒരമ്മ, പിതൃഭാവം തുളുമ്പുന്ന ഒരച്ഛൻ, നല്ല നാമം ജപിക്കുന്ന വെള്ളി നക്ഷത്രത്തിനോടൊപ്പം ഉണർന്ന് യശോദാനാമ സങ്കീർത്തനങ്ങൾ ചൊല്ലുന്ന ആ അമ്മ ഇന്നുണ്ടോ നമുക്ക്? മലയാള മങ്കയുടെ സൗന്ദര്യ രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ പി കുഞ്ഞിരാമൻ നായർ പറഞ്ഞത്, ഈ വെള്ളി നക്ഷത്രത്തിനോടൊപ്പം ഉണരുകയും നെയ്യിട്ട കഞ്ഞി കുടിക്കുകയും ചെയ്തതാണ് മലയാള മങ്കയുടെ സൗന്ദര്യ രഹസ്യം എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. നമ്മുടെ സൗന്ദര്യ രഹസ്യം 999 രൂപയുടെ പാക്കാണെന്ന്. ഈ പാക്ക് ഇട്ടാലേ സൗന്ദര്യമുണ്ടാവുകയുള്ളൂ എന്ന് നാം വിചാരിച്ചു കളയുന്നു. അല്ല, നമുക്ക് വേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് തരത്തിൽ കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വത്തെ നാം കരുപ്പിടിപ്പിക്കണം. അതിലൊന്ന്, അവരുടെ ഉള്ളിലേക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള ശാശ്വത മൂല്യങ്ങൾ എന്തൊക്കെയാണോ അത് അവരറിയാതെ പകർന്നു കൊടുക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ശാശ്വത മൂല്യങ്ങളാണ്. കാലം എത്ര മാറിയാലും ഈ മൂല്യങ്ങൾക്ക് മാറ്റമില്ല.
രണ്ടാമത്തത്, നമ്മുടെ ഗ്രന്ഥങ്ങൾ നാം പഠിച്ച് നമ്മുടെ മക്കളെ പഠിപ്പിക്കുക. അതിൽ ശാശ്വത മൂല്യങ്ങളുണ്ട്, പോരാ യുഗധർമ്മങ്ങളുണ്ട്. ഒരു ഗ്രന്ഥത്തിലെ മുഴുവൻ കാര്യങ്ങളും ഇന്നത്തെ കാലത്ത് അപ്ലിക്കബിൾ അല്ല. രാമായണം എടുത്ത് രാമനെ പോലെ ആകാൻ ശ്രമിക്കരുത്. രാമൻ ചെയ്തത് രാമനെ പറ്റൂ. ഞാൻ രാമനെ പോലെ ആകുന്നു എന്ന് പറഞ്ഞ് തന്റെ ഭാര്യ അങ്ങ് മാറ്റിവെച്ചു, അട്ടികൊള്ളും. അന്നത്തെ കാലം ധർമ്മമുഖമാണ്, ധർമ്മമാണ് അടിസ്ഥാനം. ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു പ്രതിപുരുഷൻ എന്ത് ചെയ്താലും എല്ലാം നമുക്ക് അനുകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ ഈ യുഗത്തിന് ചേർന്ന യുഗധർമ്മമുണ്ട് ആ ഗ്രന്ഥത്തിനുള്ളിൽ. എല്ലാം പ്രയോഗിക്കാൻ പറ്റുന്നതല്ല, പക്ഷെ ഈ യുഗത്തിലും പ്രയോഗിക്കാൻ പറ്റുന്നതുണ്ട്. അത്തരം പ്രയോഗിക്കാൻ പറ്റുന്ന മൂല്യങ്ങളെ കണ്ടെത്തി കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കണം. ഇതാണ് രണ്ട് കാര്യം. ഒന്നാമത്തത് ശാശ്വത മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക. രണ്ട്, ഓരോ ഗ്രന്ഥങ്ങളിൽ നിന്നും യുഗധർമ്മത്തിന് പറ്റുന്ന മൂല്യങ്ങളും കൂടി പകർന്നു കൊടുക്കുക. ഈ രണ്ട് കാര്യം ചെയ്താൽ അതിന്റെ പേരാണ് ആധ്യാത്മിക പഠനം. നമ്മൾ വിചാരിച്ചിരിക്കണത്, നമ്മൾ ഈ ബാലരമയും ബാലമംഗളവും ഒക്കെ വായിച്ചിട്ട്, നാടകവും സിനിമയും ബാലയും കണ്ടിട്ട് ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നാം വിചാരിച്ചിരിക്കുന്നത് നിറയെ നെറ്റി മുഴുവൻ ഭസ്മം ധരിക്കണം, സദാസമയം നാമം ചൊല്ലി നടക്കണം, ഒരു ഉന്മത്തനെ പോലെ അങ്ങ് നടക്കണം, ക്ഷേത്രത്തിലൊക്കെ പോയാൽ ഉറക്കെ വിളിച്ചുകൂവി നാമം ജപിക്കണം, അവിടെ ദേവിയാണോ സുബ്രഹ്മണ്യനാണോ എന്നൊന്നും നോക്കണ്ട, അവിടെ ശിവന്റെ നാമം ചൊല്ലണം. ഏതാണെന്ന് പോലും അറിയാതെ മുന്നിൽ നിന്ന് പലതും പലതും വിളിച്ചു പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്താലേ ആധ്യാത്മികതയാവുള്ളൂ. ആധ്യാത്മികം എന്ന വാക്കിന് അർത്ഥം എന്താ? ആ വാക്കിന്റെ അർത്ഥത്തെ ദയവ് ചെയ്ത് നമ്മളൊന്ന് പഠിച്ചു വെക്കണം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അധ്യാത്മവുമായി ബന്ധപ്പെട്ടതെന്തോ അത് ആധ്യാത്മികം. കുറച്ചു നേരം ഈ വാക്ക് മാത്രം ഒന്ന് പഠിച്ചു വെക്കണം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അധ്യാത്മം, അതുമായി ബന്ധപ്പെട്ടതെന്തോ അത് ആധ്യാത്മികം. അപ്പോൾ ഒരാൾ ചോദിച്ചത്, അധ്യാത്മം എന്ന് പറഞ്ഞാൽ ആത്മാവുമായി ബന്ധപ്പെട്ടതെന്തോ അതാ സുഹൃത്തെ അധ്യാത്മം എന്ന് പറഞ്ഞാൽ. ആധ്യാത്മികം, അധ്യാത്മം, ആത്മ. അപ്പോൾ ഒരാൾ ചോദിച്ച്, ഈ ആത്മ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആത്മാ എന്ന് പറഞ്ഞാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ഉണ്മ, അസ്തിത്വം.
എല്ലാവർക്കും ഒരു അസ്തിത്വമില്ലേ? എങ്ങനെ ഈ അസ്തിത്വം മനസ്സിലാക്കുക? ഇപ്പൊ നിങ്ങൾ അവിടെ നിന്ന് ദാ ഇന്ന ഒരാളുണ്ട് എന്ന് പറഞ്ഞ ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടിന്നിരിക്കട്ടെ. അയാളുണ്ട്, അവളുണ്ട്, അവനുണ്ട്, പശുവുണ്ട്, പൂച്ചയുണ്ട്, മരമുണ്ട്, ചെടിയുണ്ട്, പൂവുണ്ട് എന്നൊക്കെ നമ്മൾ ഓരോന്നിനെയും എണ്ണി എണ്ണി പറയാറില്ലേ? നമ്മളിങ്ങനെ ഉണ്ട് ഉണ്ട് എന്ന് ഓരോന്നിനെ കുറിച്ച് പറയുമ്പോഴും അതിനെ ഉള്ളതാക്കി നിലനിർത്തുന്ന എന്തോ ഒന്നുള്ളത് കൊണ്ടാണല്ലോ അത് ഉണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ ഞാൻ ഈ നിന്ന നിൽപ്പിൽ താഴെ വീണു, ഞാൻ ക്ലോസ് ആയി, തീർന്നു. സതീഷ് എന്ന് പറഞ്ഞ ആള് ദാ കഴിഞ്ഞു. അപ്പൊ ഒരാൾ പറയും, അതെ സതീഷ് മരിച്ചു കേട്ടോ എന്ന് പറയും. വേറൊരാൾ പറയും, എവിടെ മരിക്കണു, ദാ കിടക്കുന്നു, നേരത്തെ കണ്ട അതേ രൂപാണല്ലോ. മാത്രമല്ല നേരത്തെ ഞാൻ 83 കിലോനുണ്ടായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞ് എൻ്റെ തൂക്കം നോക്കിയപ്പോഴും 83 തന്നെ, ഒരു മാറ്റവുമില്ല. അപ്പൊ നിങ്ങൾ എന്താ ഈ സതീഷ് പോയി എന്ന് പറഞ്ഞത്? അത് സതീഷിനെ അത്ര നേരം നിലനിർത്തിയിരുന്ന ഒരു ഉണ്മയുണ്ട്, അസ്തിത്വമുണ്ട്, അത് പോയി. അപ്പോ ഈ സതീഷല്ലേ ആ കിടക്കുന്നേ? അല്ല അല്ല, പേര് ശരീരത്തിനല്ല, പേര് അതിന്റെ ഉള്ളിലുള്ള ഉണ്മയ്ക്കാണ്, അസ്മിതയ്ക്കാണ്, അസ്തിത്വത്തിനാണ്. പേര് ഈ ശരീരത്തിനേയല്ല. ശരീരത്തിനാണ് പേരിട്ടതെങ്കിൽ സതീഷ് പോച്ച് എന്ന് പറയില്ല, സതീഷ് പോയി എന്ന് പറയില്ല. ആ കാണുന്ന കയ്യും കാലും മൂക്കുമൊക്കെ അതേപോലെ തന്നെയുണ്ട്, ഉണ്ട്, പക്ഷെ അയാൾ പോയി. ഇങ്ങനെ നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്ന ഒരു അസ്തിത്വം, ഉണ്മയുണ്ട്. ആ ഉണ്മയാണ് ആത്മാ എന്ന് പറയുന്നത്. മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ആധ്യാത്മികം, അധ്യാത്മം, ആത്മാ, ഉണ്മ അഥവാ അസ്തിത്വം ഉള്ളതാക്കി നിലനിർത്തുന്നതെന്തോ അതിന്റെ പേരാണ് ആധ്യാത്മികം. അപ്പോൾ ഉള്ളതിനെ കുറിച്ചുള്ള പഠനത്തിന്റെ പേര് ആധ്യാത്മികം. ആധ്യാത്മിക പഠനം എന്നൊക്കെ പറഞ്ഞാൽ എന്താണോ ഉണ്ട് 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 എന്ന് നമ്മൾ പറയുന്നത്, ആ ഉള്ളതിനെ കുറിച്ചുള്ള പഠനമാ. അപ്പോൾ ഫിസിക്സ് ആധ്യാത്മികമാണ്, കെമിസ്ട്രി ആധ്യാത്മികമാണ്. ആധ്യാത്മികമല്ലാത്ത എന്തെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കൂ. ഇല്ലാത്തൊരു കാര്യം നിങ്ങൾ പറഞ്ഞേ. ഉള്ളതല്ലേ നമുക്ക് പറയാൻ പറ്റൂ. എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാത്തത് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ആധ്യാത്മികമല്ലാത്ത എന്തായി ലോകത്തുള്ള എന്ത് പഠിച്ചോ അത് ആധ്യാത്മികമാണ്. നാമം ചൊല്ലൽ മാത്രമല്ല ആധ്യാത്മികം, നാമം ചൊല്ലലും ആധ്യാത്മികമാണ്. ക്ഷേത്രത്തിൽ പോകുന്നത് മാത്രമല്ല ആധ്യാത്മികം, ക്ഷേത്രത്തിൽ പോകുന്നതും ആധ്യാത്മികമാണ്.
കുളിക്കുന്നത് മാത്രമല്ല ആധ്യാത്മികം, കുളിക്കുന്നതും ആധ്യാത്മികമാണ്. ചുരുക്കി പറഞ്ഞാൽ എന്തുണ്ടോ അതാണ് നമ്മളെ സംബന്ധിച്ച ആധ്യാത്മികം. അതിനെ പറയുന്ന പേരാണ് ഈശ്വരൻ എന്നുള്ളത്. അപ്പോഴൊരാൾ പറഞ്ഞ് ഈശ്വരൻ ഉണ്ടോ? അപ്പോള ഉത്തരം എന്തുണ്ടോ അതാ ഈശ്വരൻ. എങ്ങനെ? ഈശ്വരൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്താണോ ഉള്ളത് അതിന്റെ പേരാ ഈശ്വരൻ. അവനുണ്ടോ? അവനുണ്ട്. ദാ അവിടെ നിൽക്കുന്നു, ചലിക്കുന്നു, നടക്കുന്നു, ചിരിക്കുന്നു. ഇനി അവനില്ല എന്ന് പറയണമെങ്കിൽ ഇതൊന്നുമില്ലാതെ കിടക്കണം. കുറേശ്ശെ മനസ്സിലാവണല്ലേ? ശ്രദ്ധിച്ചാൽ നല്ലോണം മനസ്സിലാവും. അങ്ങിങ്ങ് പരതി നടക്കുന്ന കണ്ണും ചെവിയോടുകൂടിയുമാണ് ഇരിക്കുന്നതെങ്കിൽ മനസ്സിലാവില്ല. ആധ്യാത്മിക പഠനം എന്ന് പറയുന്നത് വളരെ ഉയർന്ന തലമൊക്കെ അവിടെ നിൽക്കട്ടെ, ഉള്ളതിനെ കുറിച്ചുള്ള പഠനം, ഈശ്വരനെ കുറിച്ചുള്ള പഠനം, എന്നെ കുറിച്ചുള്ള പഠനം, എന്തൊക്കെ ഞാൻ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്നുണ്ടോ ഈ കാണുന്ന സർവ്വതിനെയും കുറിച്ച് പഠിക്കുക, ഇതിന്റെ പേര് ആധ്യാത്മികത. ക്ലിയർ ആണോ? എങ്കിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ നിന്ന് ആധ്യാത്മിക പഠനം നടത്തേണ്ടത് രണ്ട് തരത്തിൽ. ഒന്ന്, ശാശ്വത മൂല്യങ്ങൾ കൈമാറുക. രണ്ട്, യുഗധർമ്മം. ഈ യുഗത്തിൽ ആ ഗ്രന്ഥത്തിൽ നിന്ന് എന്ത് മനസ്സിലാക്കി പഠിക്കണോ അത് മാത്രം പഠിക്കുക. എല്ലാം പഠിക്കാൻ സാധ്യമല്ല. ഭാഗവതത്തിൽ അന്ന് പറഞ്ഞ കഥകളെല്ലാം ഇന്ന് സാധ്യമല്ല. പക്ഷെ ഇന്നും പറ്റുന്ന ചിലതുണ്ട്. അത് ഈ കാലത്തിനനുസരിച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. രാമായണം എന്നും അത് മുഴുവൻ നമുക്ക് കൊണ്ടു നടക്കാൻ സാധ്യമല്ല. പക്ഷെ രാമായണത്തിൽ ഇന്നത്തെ കാലത്തിന് പറ്റുന്ന ചിലതുണ്ട്, അത് നാം പഠിപ്പിക്കുക. മഹാഭാരതം അന്ന് പറഞ്ഞത് അത്രയും സാധ്യമല്ല. പക്ഷേ ഇന്നത്തെ ലോകത്തിനാവശ്യമുള്ളത് കണ്ടെത്തി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ഈ രണ്ട് പഠനം നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റൂ എങ്കിലത് ആധ്യാത്മിക പഠനമാണ്. നമ്മൾ അറിയാതെ, നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയാതെ അവരുടെ ഉള്ളിൽ ഒരു വ്യക്തിത്വം ഉണ്ടായി വരും.